ഓക്കെ ഗൈസ്, ബൂയപ്പാസ് ഇറക്കാം. ബൂയപ്പാസ് ഇത് നല്ല ബൂയപ്പാസ് ആണോ? ബൂയപ്പാസ് നോക്കാം. പിന്നെ ഇങ്ങനെ റിവാർഡ്സ് കാണാം. ഓക്കെ, എന്തൊക്കെ ഉണ്ട്? വണ്ടിയുടെ സ്കിന്ന്, ഇതന്നെ സാധനം അത് വേണ്ട. ഇതേതാ ഗ്രോസയുടെ സ്കിന്നൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. ഗ്രോസ. പിന്നെന്താ വരുന്നത്? ലൂട്ട് ബോക്സ് വേണ്ട. എടുത്തില്ല ഇങ്ങനെ റയർ റയർ ഐറ്റംസ് ഇങ്ങനെയല്ലേ കിട്ടുക. എടാ ഗ്ലൂവാൾ നോക്ക്, ഗ്ലൂവാൾ ഗ്ലൂവാൾ ബണ്ടില് എങ്ങനെയുണ്ട് ഗൈസ്? ബണ്ടിൽ എങ്ങനെയുണ്ട്? വലിയ ഉമ്മില്ലേ അല്ലേ? ഓക്കെ കമോൺ ഗറീന. അപ്പൊ സ്പിന്നാ ഗൈസ് ഒക്കെ 290 ടോക്കൺ മതി. 90 ടോക്കൺ ഉണ്ടെങ്കിൽ നമ്മൾ നോർമൽ ബൂയപ്പാസ് എടുക്കും, നഷ്ടമൊന്നും വരില്ലായിരിക്കും. Garena come on come on come on. എടാ സ്പിൻ ആക്കണ്ടില്ലായിരുന്നു കേട്ടാ, നഷ്ടം വരുന്നത്. ഗറീന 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 ഗറീന. ഓക്കെ 3 3 3 16 ടോക്കൺ. എടാ ഇത് കിട്ടായിരിക്കും അല്ലേ? കിട്ടായിരിക്കും കിട്ടായിരിക്കും കിട്ടായിരിക്കും. ഇപ്പൊ വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി കിട്ടും. 25 ടോക്കൺ ഗൈസ്. ഇപ്പൊ എത്ര ഡയമണ്ട് പൊട്ടിച്ചു? 340 പൊട്ടിച്ചു. 100 എത്ര ഡയമണ്ട് പൊട്ടിച്ചു? 120 ഡയമണ്ടിന് 25 ടോക്കൺ. ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്. കമോൺ വിസ്മയിപ്പിക്ക്. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. 5-1 കിട്ടിയിട്ടുണ്ട്. ഓക്കെ 5-1. Yes let's go. അത്രയേ ഉള്ളൂ ഗരീന, അത്രയേ ഉള്ളൂ ബ്രോ. ബ്രോ ഇത് എന്റെ ദിവസം ഇന്ന്, മനസ്സിലായോ? എന്റെ ദിവസം. എവിടെ ഡയറക്റ്റ് എടുക്കാൻ പറഞ്ഞമാരൊക്കെ, സ്പിൻ എടുക്കാൻ പറഞ്ഞമാർക്കൊക്കെ ഒപ്പി ഗൈസ്. ഓക്കെ ഒപ്പി ഒപ്പി ഇത് ചാറ്റ്. സ്പിൻ എടുക്കാൻ പറഞ്ഞമാർക്കൊക്കെ ഒപ്പി ഒപ്പി. സ്പിൻ ചെയ്തെടുക്കാൻ പറഞ്ഞവർക്ക് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഗൈസ്, അത്രയേ ഉള്ളൂ ഗൈസ്. ലാഭം 146 ഡയമണ്ട് നമ്മൾ സേവ് ചെയ്തു. ഓക്കെ 146 ഡയമണ്ട്. എടുത്തപ്പോ ഏതാ നമുക്ക് പ്രീമിയം പ്ലസ് ആണ് കിട്ടിയേക്കുന്നത്? ഏതാ ഇപ്പൊ കിട്ടിയേക്കുന്നത്? 51 ലെവൽ ഗൈസ്, പ്രീമിയം പ്ലസ്. എത്ര ഡയമണ്ട് നമ്മൾ സേവ് ചെയ്തു? മുതുലാഭല്ലേ? മുതുലാഭം ഗൈസ്, മുതുലാഭം. ഒന്നും പറയാനില്ല. നമുക്ക് കുറേ സാധനം ഗ്രോസ പെർമനന്റ് കിട്ടി. പിന്നെന്താ കിട്ടിയേക്കുന്നത്? പിന്നെ ബാഗ്, ബൈക്കിന്റെ സ്കിൻ, ജീപ്പിന്റെ സ്കിന്ന്, പിന്നെ ഗേൾ ബണ്ടിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ദാ ഈ സാധനം കിട്ടിയിട്ടുണ്ട്, സ്കൈ ബോർഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ നഷ്ടമൊന്നുമില്ല.
മുതുലാഭം bro, ഇന്ന് എന്റെ ദിവസാടാ.
I can always find my way back home.
106 diamond ഉണ്ട്. എന്തെങ്കിലും കറക്കിയാലോ ചിലപ്പോ ഒരു പക്ഷേ ഒടുക്കത്തിലൊക്കെ ആണെങ്കിലോ. ഗേൾ ബണ്ടിലിട്ട് കാണിച്ചുതരാം. ഓക്കെ, ഗേൾ ബണ്ടിലിട്ട് കാണിച്ചുതരാം വീട്ടത്. അപ്പൊ ഇതാണ് ഗൈസ് ഒക്കെ നമ്മുടെ ഗേൾ ബണ്ടിൽ വരുന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇമോട്ട് എടുക്കുന്നു. ഇമോട്ടൊന്നും ഇല്ലടാ അതില്.
Rhythm.
ആ മറ്റേ ഇവനോ സ്പിൻ ചെയ്തൊക്കെ. ഓക്കെ, മറ്റേ ഇവനോ സ്പിൻ ചെയ്തൊക്കെ. വീട്ടൊക്കെ ആദ്യം DND mode ഇട്ടിട്ട് അമ്മമാരെ മൂത്ത് ഇൻവൈറ്റ് ആടാ. നമുക്കില്ലേ സ്റ്റെപ്പ് അപ്പ് ഇമോട്ട് സ്പിൻ ചെയ്ത് നോക്കിയാലോ? ഒരു പക്ഷെ ബിരിയാണി കിട്ടിയാലോ? എനിക്ക് തോന്നുന്നു ഇന്ന് എന്റെ ദിവസം തോന്നണേ അല്ലേ? 146 ഡയമണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ടോ ഗൈസ്? അതോ വേറെ സ്പിൻ ചെയ്യാണ്ടോ? വണ്ണി വണ്ണിൽ ഓൾറെഡി നമ്മൾ എടുത്തു. ഇതിന് 199 ഡയമണ്ട് വേണോടാ. ഇത് എടുക്കുന്നുണ്ട്. ഇത് എത്ര ദിവസം ഉണ്ട്? 8 ദിവസം ഉണ്ട്. ഇതെങ്ങനെ എടുക്കണോടാ എനിക്ക്? ഓക്കെ എറീന, ഇതേപോലെ വിസ്മയിപ്പിക്കോ? ട്രൈ ചെയ്തോക്കെ. എങ്ങാനും കിട്ടിയാലോ? എല്ലാത്തിലും കൂടി ലാഭം തരില്ല തോന്നണടാ ബ്രോ. ഗറീന കമോൺ. യെസ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ബ്രോ. ഏതോ ഒരു ശരിയായ ഇമോട്ട് ഇട്ട് എനിക്ക് തോന്നണ കൊടി. ഇത് നല്ല ഇമോട്ടല്ലേ ഗൈസ്? മോനെ മുതുലാഭം, മുതുലാഭം. അടുത്ത് ശരിയായ ഇമോട്ടല്ലേ? കമന്റ് ഇട്ടേ. കൊള്ളാം കൊള്ളാം, super emote, super emote, super emote. ഇതെന്താ ബോണസ് എന്നാണ് കാണിക്കണേ? ബോണസ് ഇത് കിട്ടിയതാണോ മോനെ? ഒന്നുകൂടി ഇറക്കി വെക്കല്ലേ എടാ. നല്ല ഇമോട്ടല്ലേ ഏട്ടാ? കൊള്ളാലെ കളി. ഞാൻ ഒന്ന് ടോപ്പ് ചെയ്താലും എല്ലാം എടുക്കായിരുന്നു. എന്നിട്ട് ഒരു ഗ്രാൻഡ് പ്രൈസിൽ കൂടി പോയേ. കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. കമോൺ, ഒരു ഗ്രാൻഡ്. അയ്യോ, ഓവർ അത്രയ്ക്കൊന്നും തരില്ല ഗർണേഴ്സ്. കുഴപ്പമില്ല, നഷ്ടമൊന്നുമില്ല, നഷ്ടമൊന്നുമില്ല. ഒരു ഇമോട്ട് കിട്ടി. അത്യാവശ്യം 350 ഡയമണ്ട് നമ്മളിതൊക്കെ എടുത്ത്. നീ കറക്കാൻ ഡയമണ്ട് ഇല്ലടാ. ആ ആയി ആയി ആയി. ഓ പൊന്നു ബ്രോ, ഞാൻ പോയിന്ന്. ഓക്കെ ഓക്കെ, നമ്മളങ്ങനെ 1000 ഡയമണ്ട് ടോപ്പ് ചെയ്തിട്ടുണ്ട്. മന്ത്ലി ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം ഉണ്ട് വരെ മന്ത്ലി? എനിക്ക് തോന്നണം ഒരു 3 കൊല്ലത്തേക്ക് എന്തോ ഉണ്ട് തോന്നണം. ഓക്കെ, ആയി ആയി. അത് ഫോണിൽ കാണിക്കാത്തതുകൊണ്ട് മനസ്സിലായോ? ഫോണിൽ ലോഗൗട്ട് ചെയ്ത് ചെയ്യേണ്ടി വരും. ഓക്കെ ഓക്കെ, നമ്മൾ 1000 ഡയമണ്ട് ടോപ്പ് ചെയ്തിട്ടുണ്ട്. മന്ത്ലിയാണ് ചെയ്തേക്കുന്നത്. ഞാൻ വെയിറ്റ് ഒക്കെ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം DND mode എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, അത്. ഓക്കെ, സോ ഇനി എന്തൊക്കെ എടുക്കാല്ലേ? സ്റ്റെപ്പ് അപ്പ് ഇമോട്ട് എടുക്കാം അല്ലേ? എടാ ഒക്കെ എടുത്ത് തീർത്തേക്കാം അല്ലേ? 1000 ഡയമണ്ട് കിട്ടായിരിക്കും. Let's try. Garena, come on, grand പ്രൈസിനുള്ളിൽ പോ.
എടാ അയ്യോ, ഇതിപ്പോ തീരില്ലടാ, മൂഞ്ചുവാ. എടാ ഫിസ്റ്റ് എടുത്താലോ? ആദ്യം ഫിസ്റ്റ് എടുത്താലോ? എടാ ആദ്യം ഫിസ്റ്റ് എടുക്കുക. ഇപ്പൊ രണ്ട് കിട്ടാതെയാവോ പഠിച്ചോനെ. എടാ ആദ്യം ഏതാ എടുക്കണ്ടേ? ടോപ്പ് പിന്നെ ഓൾറെഡി കംപ്ലീറ്റ് തോന്നണം. എടാ ആദ്യം ഏതാ എടുക്കണ്ടേ? ഫിസ്റ്റ് എടുത്താലോ? എടാ ഫിസ്റ്റ് എടുക്കടാ, അതല്ലേ അല്ലേ ഫിസ്റ്റ് എടുക്കാം. എറീന 199 താ, കമോൺ, ഇന്ന് എന്റെ ദിവസമാണ്. പോയി എല്ലാം പോച്ച്. നന്ദിയുണ്ട്, നന്ദിയുണ്ട് കരീന, നന്ദിയുണ്ട്. ഓക്കെ, നമ്മൾ ഫിസ്റ്റ് എടുത്തിട്ടുണ്ട് കേസ്. ഓക്കെ, ഇനി തീർന്നു. ആദ്യ ടൈം എത്ര പെട്ടെന്നാ തീർന്നില്ലേ? ഇനി ഞങ്ങൾക്ക് ബാക്കി അയ്യോ എടാ എവിടെ എടാ എടാ ഞാൻ ഇപ്പൊ എന്തിനാ ടോപ്പപ്പ് ചെയ്ത്? ഞാൻ ഇപ്പൊ എന്തിനാ ടോപ്പപ്പ് ചെയ്തേ? അല്ലെ വേണ്ട, എത്ര മതി ഗൈസ്. ഒക്കെ നമുക്ക് വിസ കിട്ടി. ലാഭ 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 ലാഭം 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 ഫിസ്റ്റ് ഇട്ടിട്ട്. Thank you Kareena, thank you, thank you, thank you. നന്ദിയുണ്ട്, നന്ദിയുണ്ട്, നന്ദിയുണ്ട് ഗൈസ്. ഒക്കെ ഇത് അത്യാവശ്യം നോക്കിയാൽ മണ്ണിയുടെ ശരിയാ. ഫിസ്റ്റ് എവിടെ? നോക്കിയാ സെറ്റ് ഫിസ്റ്റാ ബ്രോ, സെറ്റ് fist.
I can always find my way back home.
ഓ ഏതാ സാധനം നോക്കി കയ്യുണ്ടോ? അവന് പക്ക മാച്ചിങ്. ബണ്ണി ബണ്ടിൽ എടുക്കണവർക്ക് ബണ്ണിയുടെ ഫിസ്റ്റ് എടുക്കണം കേട്ടോ, എന്നാലേ ആ ഒരു വൈബ് കിട്ടുള്ളൂ. കാരണം കാണാൻ രസം ഉണ്ടാകുമ്പോൾ ബണ്ണി ബണ്ടിൽ ഫിസ്റ്റും കൊണ്ടില്ല കാണാൻ രസമുള്ളൂ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഗുമ്മുണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് ബണ്ണി ബണ്ടിലൊക്കെ എടുക്കണവർ മാക്സിമം ഫിസ്റ്റും കൂടി എടുക്കാൻ നോക്കുക.
I can always find my way back home.
നമുക്ക് വേണ്ട അമ്മ, എന്തിനാ നമുക്കൊരു ഇമോട്ട് പുതിയ കിട്ടണല്ലോ, നഷ്ടമൊന്നുമില്ല.
I can always find my way back home.
ഇതാ നമുക്കിതാ ഒരു പുതിയ ഇമോട്ട് ഇട്ടിട്ടുണ്ട്. നോക്കി വെർത്താണ്. ആകെ ഇപ്പൊ നമ്മൾ ആകെ 1500 ഡയമണ്ട് എന്താ പൊട്ടിച്ചിട്ടുള്ളൂ, നഷ്ടമൊന്നുമില്ല. 1500 ഡയമണ്ടും ഇല്ല, 1400 ഡയമണ്ട് എന്താ പൊട്ടിച്ചു. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ടോപ്പ് ഇവന്റ് ഉണ്ടോ? ടോപ്പ് ഇവന്റ് എവിടെയാ? എടാ ടോപ്പ് ഇവന്റ് ഒക്കെ ഓൾറെഡി ഞാൻ ക്ലെയിം ചെയ്താടാ. ഞാൻ ഇതിനു മുമ്പ് ടോപ്പ് ചെയ്തിട്ടുള്ള, അന്ന് മന്തിൽ ചെയ്തിട്ടുള്ള. ഇനിയിപ്പോ ക്ലെയിം ചെയ്യണമെങ്കിൽ ഇതിന് ഒരുപാട് ഡയമണ്ട് ആവണം, മനസ്സിലായോ? നമ്മൾ ഓൾറെഡി ക്ലെയിം ചെയ്തിട്ടുള്ളത്. ഇനി ഒരുപാട് ഡയമണ്ട് ആയാലും നമുക്ക് ഇതൊക്കെ ഇതൊന്നും കിട്ടിയിട്ട് കാര്യമില്ല, അതൊന്നും വേണ്ടേനു. നഷ്ടമില്ല, നഷ്ടമില്ല.